ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് പൊന്നാങ്കണ്ണി ചീര. എനിക്കൊരു ബന്ധു തന്നതാണ്. ഇതിൻ്റെ കുറച്ച് മൂട് ഞാനിവിടെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് വെയിൽ കാരണം ഇപ്പോൾ തണലിലാണ് വച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കളറില്ലാത്ത, അല്ലെങ്കിൽ നല്ല ചുമന്ന കളറായിരിക്കും. നല്ല വെയിലത്ത് കൊണ്ട് വയ്ക്കുകയാണെങ്കിൽ ഇതിന് നല്ല ചുവപ്പ് കളറായിരിക്കും. വൈറലായിക്കൊണ്ടിരിക്കുന്ന പൊന്നാങ്കണ്ണി ചീര വെച്ച് ഞാനൊരു ചാറ് കറിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇതിൻ്റെ ഇത് കറി വയ്ക്കാനായിട്ട് ഇതുപോലുള്ള ഇളം തണ്ട് ഇങ്ങനെ നുള്ളിയെടുക്കണം. ഇങ്ങനത്തെ ഇളം തണ്ട് നുള്ളിയെടുത്ത് ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇപ്പം മഴയൊക്കെ പെയ്തത് കൊണ്ട് തന്നെ മണ്ണൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ചീരത്തണ്ടുകൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. പൊന്നാങ്കണ്ണി ചീരയെല്ലാം പറിച്ചെടുത്ത് നന്നായിട്ട് കഴുകി ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട്. തീരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. പകൽ പോലും നക്ഷത്രങ്ങളെ കാണാമെന്നാണ് പറയുന്നത്. ഇത് കഴിച്ചു കഴിഞ്ഞാലേ കണ്ണിന് നല്ല കാഴ്ചയുണ്ടാകും. പൊന്നാങ്കണ്ണി ചീര കൊണ്ട് ഒരു ഒഴിച്ചു കറിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. തോരനൊക്കെ വെച്ച കുട്ടികളൊക്കെ കഴിക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാനിവിടെ ഒരു ഒഴിച്ചു കറി പരിപ്പും ചേർത്ത്, ഇത് മസൂർ ദാലാണ്, ഇത് കുതിർത്ത് വച്ചിരിക്കുകയാണ്. ഇതും ചേർത്താണ് ഞാനിവിടെ ഒരു ചാറ് കറി ഉണ്ടാക്കുന്നത്. ഇതാ ഈ കളറിലെ മസൂർ ദാൽ. മസൂർ ദാൽ ഒരു പ്രഷർ കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. മസൂർ ദാൽ ഒരു പ്രഷർ കുക്കറിലാക്കി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിനി അടച്ചു വെച്ച് ഒരു മൂന്നാല് വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്യാം. മസൂർ ദാൽ ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, സാധാരണ നമ്മുടെ ചെറുപയർ പരിപ്പായാലും മതി, അല്ലെങ്കിൽ തോരപ്പരിപ്പായാലും മതി. ഇങ്ങനൊരു കറി തയ്യാറാക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. കറിക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാനായി ഒരു അരമുറി തേങ്ങ തിരുമിയത് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. മുളകൊക്കെ അവരവരുടെ എരിവിനനുസരിച്ച് ചേർക്കുക. മുളക് പൊടിയും ചേർത്ത് ഇനി രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ജീരകം, നല്ല ജീരകം ഇട്ട് കൊടുക്കുക. ഇതിനി നന്നായി മഷി പോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതൊന്ന് ഉടച്ചു കൊടുക്കുക.
നല്ല പേസ്റ്റായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. നമുക്ക് ഏത് പരിപ്പ് വേണോ എടുക്കാം. തോരൻ പരിപ്പായാലും ചെറുപയർ പരിപ്പായാലും ഇങ്ങനെ വേവിച്ച് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ നന്നായി പൊട്ടിയ സമയത്ത് രണ്ട് തണ്ട് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള മുറിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. സവാള നന്നായിട്ട് മൂത്ത് വരണം. സവാള നന്നായിട്ടൊന്ന് വാടി വരട്ടെ. സവാളയൊക്കെ മൂത്ത് വന്ന സമയത്ത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ടല്ലി വെളുത്തുള്ളിയും പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരണം. ഇഞ്ചിയുടെയും പച്ചമുള മണമെല്ലാം മാറി വന്ന സമയത്ത് ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ഒരു പ്രത്യേക മണമൊക്കെ കിട്ടും അന്നേരം. അപ്പം നല്ല ജീരകം മുരിഞ്ഞ നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന പൊന്നാങ്കണ്ണി ഇട്ട് കൊടുക്കുക. കണ്ണ് പൊന്നാക്കുന്ന പൊന്നാങ്കണ്ണി, പകല് പോലും നക്ഷത്രത്തെ കാണാമെന്ന് പറയപ്പെടുന്ന വൈറലായ പൊന്നാങ്കണ്ണി ചീര അതിട്ട് കൊടുക്കുക. ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പിൽ നമ്മൾ ഉപ്പിടാതെയാണ് വേവിച്ചത്. അതിനും കൂടെ കണക്കാക്കി ഉള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ചീര ഒന്ന് വെന്ത് വരണം. ഈ എണ്ണയിൽ കിടന്ന് തന്നെ വെന്ത് വരുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. ചീരയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നേരത്തെ വേവിച്ച് വച്ചിരിക്കുന്ന പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പരിപ്പും കൂടെ എണ്ണയിൽ കിടന്ന് ഒന്ന് വഴണ്ടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. പ്രഷർ കുക്കറിൽ വേവിച്ച പരിപ്പ് മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
പരിപ്പും ചീരയും എല്ലാം കൂടെ ഒന്ന് മിക്സായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കുക. തേങ്ങയും മഞ്ഞപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും കൂടെ അരച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് മിക്സായിട്ടുണ്ട്. ഇനി ഈ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ പരിപ്പ് കറിക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് അത് തിളച്ച് വരുന്നുണ്ട്. ഇത് ലൂസായിട്ടിരിക്കുന്നതാണ് നല്ലത്. തണുക്കുമ്പോൾ കുറുകി വരാനുള്ള ടെൻഡൻസി ഉണ്ട്. ഇതിലേക്കിനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. പരിപ്പായതുകൊണ്ട് തന്നെ ഗ്യാസൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുരുമുളക് പൊടി ചേർക്കുന്നത്. അപ്പം നല്ല ഒരു ടേസ്റ്റും കിട്ടും, ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാകുകയില്ല. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഈ ഒരു ലൂസ് മതി. ഇനി തീ അണച്ചു കൊടുക്കുക. തുടരെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇത് മാത്രം മതി ഒരു പറ ചോറുണ്ണാൻ. കുട്ടികളൊക്കെ ആണെങ്കിലും നന്നായിട്ട് കഴിച്ചോളും. ചീരത്തോരനൊന്നും ആരും കഴിക്കില്ല. കുട്ടികളായാലും മുതിർന്നവരായാലും ചീരത്തോരനൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അന്നേരം ഈ പൊന്നാങ്കണ്ണി ചീര ഉള്ളിലാക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു കറിയൊക്കെ വെച്ച് കൊടുത്താൽ നല്ലതാണ്. പിന്നെ തോരനൊക്കെ വെച്ച് കഴിക്കാം. കുറച്ച് ദിവസം പൊന്നാങ്കണ്ണി ചീര കഴിക്കുന്നത് കൊണ്ട് കണ്ണിൻ്റെ കാഴ്ചശക്തിയൊക്കെ മെച്ചപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എപ്പോഴും മൊബൈലും ഒക്കെ നോക്കിയിരിക്കുന്നവർക്ക് ഇപ്പം മിക്ക കുട്ടികൾക്കും കണ്ണടയൊക്കെ ഉണ്ടല്ലോ, കാഴ്ചക്കുറവാണ് എല്ലാവർക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഇലക്കറികളൊക്കെ വെച്ച് കൊടുക്കുമ്പം അവർക്ക് കാഴ്ചശക്തി കൂടും. മിക്ക കൊച്ചു കുട്ടികൾക്കും അഞ്ച് വയസ്സും ആറ് വയസ്സൊക്കെ ഉള്ള എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ കണ്ണടയാണ്. അത് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ ഇലക്കറികളിലേക്ക്, നാടൻ കറികളിലേക്കൊക്കെ മാറാം. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പൊന്നാങ്കണ്ണി പരിപ്പ് ചീരക്കറി ഒരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിന് മുകളിലായിട്ട് ഒരു അര ടീസ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കുക. നെയ്യും കൂടെ ഇടുമ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ സദ്യക്കൊക്കെ പിന്നെ പരിപ്പിൻ്റെ കൂടെ നെയ്യ് ഒഴിച്ച് കഴിക്കുന്ന അതേ ടേസ്റ്റ് കിട്ടും. ഈ നെയ്യ് വിളമ്പുന്ന സമയത്ത് ഇങ്ങനെ ഇളക്കി എല്ലാ ഭാഗത്തും ആക്കി നമുക്ക് വിളമ്പാം. എല്ലാവരും തയ്യാറാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം.